വാഹനമോടിക്കുന്നയാൾക്കും മറ്റൊരാൾക്കും സഞ്ചരിക്കാവുന്നതാണ് പറക്കും കാറുകൾ. മൂന്ന് ചക്രമുള്ള കാർ റോഡിലൂടെ ഓടിക്കുന്നതോടൊപ്പം ആകാശത്തിലൂടെ പറത്തുകയും ചെയ്യാം. നെതർലൻഡ് കമ്പനിയാണ് PAL V liberty എന്ന പറക്കും കാർ നിർമ്മിക്കുന്നത്. ഇത്തരത്തിലുള്ള 100 വാഹനങ്ങൾക്ക് ഓർഡർ നൽകിയതായി ദുബായിലെ അവിത്ര കമ്പനി മാനേജിംഗ് ഡയറക്ടർ മൗഹാനന്ത് വാദ അറിയിച്ചു. അടുത്ത 2 വർഷത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള 100 കാറുകൾ വിപണിയിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നത്. ആളുകൾക്ക് വീട്ടുപടിക്കൽ നിന്നും ഓഫീസിലേക്കോ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കോ എല്ലാം വേഗത്തിൽ പോകാവുന്ന വിധത്തിലാണ് വാഹനത്തിന്റെ രൂപകൽപ്പന. കേരളത്തിൽ ഓട്ടോ ഓടിക്കുന്നത് പോലെയെന്ന് ഊഹിക്കാം. കാർ പാർക്ക് ചെയ്യുന്നത് പോലെ പാർക്ക് ചെയ്യാനും സൗകര്യമുണ്ടാകും. പറന്നുയരാൻ 120 മീറ്റർ സ്ഥലം മാത്രമാണ് വേണ്ടത്. പാർക്കിംഗ് സ്ഥലത്തോ വില്ലയുടെ മുറ്റത്തോ റോഡിലൂടെ ഓടിച്ചു പോകുമ്പോഴോ എല്ലാം പറന്നുയരാം. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് പറന്നുയരാൻ 2 മിനിറ്റ് മതിയാകും. 11,000 അടി വരെ ഉയരത്തിൽ പറക്കാൻ വാഹനത്തിന് കഴിയുമെന്നും കമ്പനി അവകാശപ്പെട്ടു. എന്നാൽ ഇത്തരം വാഹനങ്ങൾ നിരത്തിലിറക്കാനുള്ള ഔദ്യോഗിക അനുമതി ലഭിക്കണം. മാത്രമല്ല, വാഹനം ഓടിക്കുന്നതിന് റോഡ് ലൈസൻസും ഹെലികോപ്റ്റർ ലൈസൻസും വേണ്ടിവരും. Mathrubhumi News, ദുബായ്.